നമസ്കാരം. അതിവിശേഷമാണ് ഇത്തവണത്തെ തൃക്കാർത്തിക വരുന്ന ദിവസം. ഈ സവിശേഷത കാരണം സാധാരണ തൃക്കാർത്തിക നാളിൽ ലഭിക്കുന്നതിൻ്റെ ഇരട്ടി ഫലദായിയാണ് ഇത്തവണത്തെ കാർത്തിക. വിശദമായി മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. വൃശ്ചിക മാസത്തിലെ കാർത്തികയും പൗർണമിയും ചേർന്നു വരുന്ന ദിവസമാണ് തൃക്കാർത്തികയായി ആഘോഷിക്കുന്നത്. തൃക്കാർത്തിക ആഘോഷിക്കുന്നതിനു പിന്നിൽ ഒന്നിലധികം ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. ദേവിയുടെ ജന്മനക്ഷത്രമായാണ് ഈ ദിനത്തെ കരുതുന്നത്. ദേവിയുടെ അനുഗ്രഹകല പൂർണ്ണമായി കാണപ്പെടുന്ന കാർത്തിക ഒരു അഗ്നി നക്ഷത്രമാണ്. ജ്ഞാനം, ശുഭത്വം എന്നിവയുടെ പ്രതീകം കൂടിയാണിത്. ലക്ഷ്മി ദേവി തുളസിയായി അവതരിച്ചത് ഈ ദിനത്തിലാണ് എന്നത് ഈ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയെ എടുത്തു വളർത്തിയ കാർത്തികയുടെ അധിദേവതകളായ കൃതിക ദേവിമാർ സുബ്രഹ്മണ്യന് സ്തന്യം നൽകിയ ദിനമാണിതെന്നും വിശ്വസിക്കപ്പെടുന്നു. ശിവൻ ത്രിപുരന്മാരെ വധിച്ച ദിനമാണിതെന്നാണ് മറ്റൊരു വിശ്വാസം. ഇങ്ങനെ ധാരാളം പ്രത്യേകതകളുള്ള ഈ ദിനം യഥാവിധി ആചരിക്കുന്നതിലൂടെ മഹാലക്ഷ്മി, സുബ്രഹ്മണ്യസ്വാമി, മഹാദേവൻ എന്നിവരുടെ അനുഗ്രഹം സിദ്ധിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. ഭൂമിയിൽ ദേവിയുടെ സാന്നിധ്യമുണ്ടാകുന്ന ദിനമാണ് ഇത്. ഈ ദിവസം വ്രതമെടുക്കുന്നതും ദേവീ സ്തുതികൾ ജപിക്കുന്നതും ഉത്തമമാണ്. സന്ധ്യയ്ക്ക് കാർത്തിക വിളക്ക് തെളിയിക്കുന്നത് ഈ ദിവസത്തെ പ്രധാന ചടങ്ങാണ്. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി പ്രഭ നിറയ്ക്കുക എന്നതിൻ്റെ പ്രതീകമായാണ് വിളക്കുകൾ കൊളുത്തുന്നത്. മനസ്സിലെയും ചുറ്റുപാടുകളിലെയും മാലിന്യവും തിന്മയും അകറ്റുന്നതിനായാണ് ഇപ്രകാരം ചെയ്യുന്നത്. മൺചിരാതുകളിൽ നല്ലെണ്ണ ഒഴിച്ചാണ് വിളക്ക് തെളിയിക്കേണ്ടത്. നിലവിളക്കുകൾ കത്തിക്കുന്നതിലും തെറ്റില്ല. എന്നാൽ ചിലർ എളുപ്പത്തിനായും മൺചിരാതുകൾ ഇല്ലാത്തതിനാലും മെഴുകുതിരികൾ കത്തിക്കാറുണ്ട്. ഇത് അത്ര അഭികാമ്യമായ രീതിയല്ല. ഇനി എപ്രകാരമാണ് ഈ ദിവസം ആചരിക്കേണ്ടത് എന്ന് നോക്കാം. തലയ്ക്ക് തലേ ദിവസം തന്നെ വീടും പരിസരവും ശുദ്ധിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിക്കുക. വൃത്തിയും സുഗന്ധവുമുള്ള സ്ഥലങ്ങളിലേ മഹാലക്ഷ്മി വരികയുള്ളൂ. തലേ ദിവസം മുതൽ സസ്യാഹാര ഭക്ഷണം, മാനസിക ശാരീരിക ശുദ്ധി, പകലുറക്കം പാടില്ല, എണ്ണ തേച്ച് കുളിക്കരുത് തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. കാർത്തിക നാളിൽ ഒരിക്കലൂണായി വ്രതമെടുക്കാം. അരിയാഹാരം ഒരു നേരം മാത്രം കഴിക്കുക. പക്ഷേ ഉപവാസമോ രാത്രി ഭക്ഷണം കഴിക്കാതിരിക്കുകയോ പാടില്ല. പട്ടിണി കിടക്കുന്നത് മഹാലക്ഷ്മിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. സന്ധ്യയ്ക്ക് കാർത്തിക ദീപം തെളിയിക്കുക. പ്രാദേശികമായി ഇതിനോടൊപ്പം മറ്റു ചില ചടങ്ങുകളും കണ്ടുപോരാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രാവിലെ കുളിച്ച് ദേവിയെ പ്രാർത്ഥിച്ച ശേഷമേ ഭക്ഷണം കഴിക്കാവൂ. കഴിയുന്നവർ ക്ഷേത്ര ദർശനം നടത്തുക. അന്നേ ദിവസം മഹാലക്ഷ്മി സ്തുതികൾ, ദേവി മന്ത്രങ്ങൾ തുടങ്ങിയവ ജപിക്കുന്നത് അത്യുത്തമമാണ്. തുളസിത്തറയിൽ വിളക്കുവച്ച് തുളസിക്ക് മൂന്നോ ഏഴോ പ്രദക്ഷിണം വയ്ക്കുന്നതും ഉത്തമം. തുളസി പ്രദക്ഷിണ മന്ത്രം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു.
മഹാലക്ഷ്മിയെ നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ഇനി ഇത്തവണത്തെ കാർത്തികയുടെ പ്രത്യേക സവിശേഷത എന്താണെന്ന് നോക്കാം. ദേവീപ്രീതികരമായ വെള്ളിയാഴ്ച ദിവസമാണ് ഇത്തവണ കാർത്തിക വരുന്നത്. അതുകൂടാതെ dec thirteen വെള്ളിയാഴ്ച പ്രദോഷമാണ്. ശിവപാർവതിമാർ ഏറ്റവും പ്രസന്നരായി ഇരിക്കുന്ന പ്രദോഷസന്ധ്യയിലെ പ്രാർത്ഥന ക്ഷിപ്രഫലസിദ്ധിയേകുന്നു. ഈ ദിവസം വെള്ളിയാഴ്ചയും പ്രദോഷവും കാർത്തികയും ചേർന്നു വരുന്ന അതിവിശേഷകരമായ ദിനമായതിനാൽ ഈ ദിവസത്തെ വ്രതവും പ്രാർത്ഥനകളും ഇരട്ടി ഫലം നൽകുന്നു. ഈ ദിവസം ദേവീഭജനം നടത്തുന്നതും ശിവഭജനം നടത്തുന്നതും മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. തുളസി വിഷ്ണു ഭഗവാന് പ്രിയപ്പെട്ടതായതിനാൽ ഈ ദിവസം തുളസി ദേവിയെയും വിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഈ ദിവസം ജപിക്കാവുന്ന മന്ത്രങ്ങളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. എല്ലാവരും സകല ഐശ്വര്യങ്ങളും നിറയുന്നതിനും ആഗ്രഹപ്രാപ്തിക്കുമൊക്കെയായി തൃക്കാർത്തിക ദിവസം യഥാവിധി ആചരിക്കൂ. അടുത്ത ഒരു വർഷക്കാലത്തേക്ക് സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകാൻ തൃക്കാർത്തിക ദിവസത്തെ ആചരണം കൊണ്ട് മഹാലക്ഷ്മി കടാക്ഷവും അനുഗ്രഹവും സിദ്ധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.